നമസ്കാരം. നിർഭയ കേസിലെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ, വാട്സപ്പിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും വക്കീലായി ലോക പ്രശസ്തൻ, വിദേശ യൂണിവേഴ്സിറ്റികളിൽ ക്ലാസ് എടുക്കുന്ന നിയമവിദഗ്ധൻ, വ്യക്തിജീവിതത്തിൽ ശാന്തനും സൗമ്യനും, എന്നും നീതി നിഷേധിക്കപ്പെട്ടവർക്ക് വേണ്ടി നിലകൊള്ളുന്ന പോരാളി, വൈറ്റ് കോളർ കുറ്റവാളികളുടെ പേടി സ്വപ്നം. ഇന്ന് News in Depth ചർച്ച ചെയ്യുന്നു സിദ്ധാർത്ഥ് ലൂത്രയുടെ ഐതിഹാസിക നിയമജീവിതത്തെക്കുറിച്ച്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ഫെബ്രുവരി പതിനാറിന് ഡൽഹിയിലാണ് സിദ്ധാർത്ഥ് ലൂത്രയുടെ ജനനം. സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകനായിരുന്ന പിതാവ് കെ കെ ലൂത്രയുടെ മകൻ പിറന്നു വീണത് തന്നെ വ്യവഹാരങ്ങളുടെ ലോകത്താണ്. പക്ഷേ മകൻ തൻ്റെ അതേ വഴിയിലേക്ക് വരണമെന്ന് ആ പിതാവിന് യാതൊരു നിർബന്ധവും ഇല്ലായിരുന്നു. ചെറുപ്പത്തിൽ സിദ്ധാർത്ഥിന് താല്പര്യം ഗണിതത്തിൽ ആയിരുന്നു. ഉത്ര ആർ കെ പുരത്തെ ഡൽഹി പബ്ലിക് സ്കൂളിലാണ് പഠിച്ചത്. മിടുക്കനായിരുന്ന അദ്ദേഹത്തിന് സയൻസിലും ഏറെ താല്പര്യം ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഡൽഹിയിലെ ഹിന്ദു കോളേജിൽ നിന്ന് ഗണിതശാസ്ത്രത്തിൽ ബിരുദം നേടി. പക്ഷേ ആയിടെ അദ്ദേഹത്തിന് ഗണിതത്തിലുള്ള താല്പര്യം കുറഞ്ഞു വന്നു. അത് പലപ്പോഴും ബോറടിപ്പിക്കുന്നതായും വരണ്ടതായും തോന്നിയതായി ലൂത്ര ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അക്കാലത്തും മെഡിസിൻ, എഞ്ചിനീയറിംഗ്, ചാർട്ടേഡ് അക്കൗണ്ടൻസി എന്നിവയായിരുന്നു ജനപ്രിയ ഓപ്ഷനുകൾ. ഏതിനും അഡ്മിഷൻ കിട്ടാനുള്ള മാർക്കും അവന് ഉണ്ടായിരുന്നു. എന്നാൽ നിയമം പഠിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ഇത് പിതാവിൻ്റെ വഴി പിന്തുടരാൻ വേണ്ടിയല്ല, മറിച്ച് ശരിക്കും അതിൽ താല്പര്യം ഉള്ളതുകൊണ്ടായിരുന്നു. അങ്ങനെ ഡൽഹി സർവകലാശാലയിലെ പ്രശസ്തമായ ക്യാമ്പസ് ലോ സെന്ററിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നിയമബിരുദം നേടി. തുടർന്ന് അദ്ദേഹം ക്രിമിനോളജിയിൽ എം ഫിൽ പഠിക്കാൻ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ പോയി. പിന്നീട് വൈറ്റ് കോളർ തട്ടിപ്പ് കേസുകളിൽ ഈ ക്രിമിനോളജി പഠനം അദ്ദേഹത്തിന് ഏറെ പ്രയോജനപ്പെട്ടു എന്ന് പലരും എഴുതിയിട്ടുണ്ട്. അക്കാലത്ത് സിദ്ധാർത്ഥിന്റെ ആഗ്രഹം നിയമം പ്രാക്ടീസ് ചെയ്യണം എന്നല്ല, അധ്യാപകനാകണം എന്നായിരുന്നു. അത് പിന്നീട് യാഥാർത്ഥ്യമായി. താൻ പഠിച്ച ക്യാമ്പസ് ലോ സെന്ററിലടക്കം അദ്ദേഹം നിയമം പഠിപ്പിച്ചു. നിലവിൽ യു കെയിലെ നോർത്തുംബ്രിയ യൂണിവേഴ്സിറ്റിയിലും വിവിധ വിദേശ ജുഡീഷ്യൽ അക്കാദമികളിലും വിസിറ്റിംഗ് പ്രൊഫസറാണ് Sidharth Luthra. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പിതാവിന്റെ മരണത്തെ തുടർന്ന് അദ്ദേഹം നിയമ അധ്യയനം കുറച്ച് പൂർണ്ണമായും അഭിഭാഷക വൃത്തിയിലേക്ക് തിരിഞ്ഞത്. പ്രമുഖ ക്രിമിനൽ അഭിഭാഷകനായിരുന്ന പിതാവിന്റെ നിഴലിൽ വളരാൻ സിദ്ധാർത്ഥ് ആഗ്രഹിച്ചില്ല എന്നാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള വിവിധ ഇംഗ്ലീഷ് ലീഗൽ ജേണലുകളിൽ വന്ന ലേഖനങ്ങളിൽ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ മാസ്റ്റേഴ്സ് പൂർത്തിയാക്കിയ ശേഷം പിതാവിന് കീഴിലല്ല അദ്ദേഹം ജോലി തുടങ്ങിയത്.
ലളിത് ഭാസിനും അദ്ദേഹത്തിന്റെ ടീമിനും കീഴിൽ ബാസിൻ ആൻഡ് കമ്പനിയിലാണ് തുടക്കം. സിവിൽ ഉപഭോക്തൃ നിയമങ്ങളിലായിരുന്നു അക്കാലത്ത് അദ്ദേഹം ഫോക്കസ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ സിവിൽ നിയമത്തിൽ തുടർന്നു. പ്രഗത്ഭനായ ഒരു ക്രിമിനൽ അഭിഭാഷകന്റെ മകൻ സിവിൽ കേസുകളിൽ ഫോക്കസ് ചെയ്യുക എന്നത് അക്കാലത്ത് അത്ഭുതമായിരുന്നു. എന്നാൽ സിവിൽ വ്യവഹാര ലോകത്തും വൻ വിജയമായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെയുള്ള ആ കാലഘട്ടത്തിൽ അദ്ദേഹം ധാരാളം കോർപ്പറേറ്റ് അഡ്വൈസറി വർക്ക് നേടുകയും ചെയ്തു. കമ്പനികൾ സ്ഥാപിച്ചു, വ്യവസായ ലൈസൻസിന് അപേക്ഷിച്ചു, അത് നേടുകയും ചെയ്തു. കോടതിയിൽ പോകുമ്പോൾ അദ്ദേഹം ഈ ജോലികളും പൂർണ്ണമായും ആസ്വദിച്ചിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പരേതനായ പിതാവ് രോഗബാധിതനായപ്പോൾ അദ്ദേഹത്തെ സഹായിക്കാൻ തുടങ്ങിയാണ് സിദ്ധാർത്ഥ് ക്രിമിനൽ വ്യവഹാര ലോകത്ത് എത്തുന്നത്. വെറുമൊരു ക്രിമിനൽ അഭിഭാഷകൻ മാത്രം ആയിരുന്നില്ല അദ്ദേഹത്തിന്റെ പിതാവ് കെ കെ ലൂത്ര. പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും സാധാരണക്കാർക്കും നീതി വാങ്ങിക്കൊടുക്കാൻ അഹോരാത്രം യത്നിച്ച വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. ഒരിക്കലും തൊഴിലിൽ സത്യസന്ധത കൈവിടരുത് എന്ന പിതാവിന്റെ വാക്കുകൾ സിദ്ധാർത്ഥും അതേപടി ഉൾക്കൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മെയ് മാസത്തിൽ കെ കെ ലൂത്ര അന്തരിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന് നിലവിലുള്ള മിക്ക ഇടപാടുകാരും ആശ്രയിച്ചത് മകനെയായിരുന്നു. അങ്ങനെ കാലാന്തരത്തിൽ പിതാവിനെ പോലെ മകനെയും ഒരു കരുത്തുറ്റ ക്രിമിനൽ അഭിഭാഷകനായി മാറ്റി. അദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലം നോക്കിയാൽ തീർത്തും നിയമ കുടുംബം ആണ് എന്ന് കാണാവുന്നതാണ്. പ്രമുഖ മുതിർന്ന അഭിഭാഷകയായ ഗീതാ ലൂത്ര അദ്ദേഹത്തിന്റെ സഹോദരിയാണ്. സ്ത്രീ വിവേചനങ്ങൾക്കെതിരെയും ലിംഗനീതിക്ക് വേണ്ടിയും പോരാടുന്ന കരുത്തുറ്റ ശബ്ദമാണ് ഗീതാ ലൂത്ര. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അദ്ദേഹം ബംഗളൂരിൽ നടന്ന ക്ലാസിക് കമ്പ്യൂട്ടർ കേസായിരുന്നു ക്രിമിനൽ അഭിഭാഷകൻ എന്ന നിലയിൽ തുടക്കം കുറിച്ചത്. സുപ്രീം കോടതിയിൽ പോയാണ് ഈ കേസ് ജയിച്ചത്. പക്ഷേ ഒരു ക്രിമിനൽ അഭിഭാഷകൻ എന്ന നിലയിൽ സിദ്ധാർത്ഥ് ലൂത്രയ്ക്ക് ബ്രേക്ക് കിട്ടുന്നത് തെഹൽക്ക കേസിലൂടെയാണ്. രണ്ടായിരത്തി രണ്ടിൽ ഓപ്പറേഷൻ വെസ്റ്റ് എൻഡ് സ്റ്റിംഗ് ഓപ്പറേഷനു ശേഷം രൂപീകരിച്ച ജസ്റ്റിസ് വെങ്കടസ്വാമി കമ്മീഷനു മുൻപാകെ തെഹൽക്ക മാസികയെ പ്രസിദ്ധീകരിച്ച് സിദ്ധാർത്ഥ് ലൂത്രയാണ് ഹാജരായത്. കമ്മീഷന്റെ നടപടിക്രമങ്ങൾക്കിടയിൽ അദ്ദേഹം അന്നത്തെ കേന്ദ്ര പ്രതിരോധ മന്ത്രി ജോർജ് ഫെർണാണ്ടസിനെ ക്രോസ് വിസ്താരം നടത്തി. അതിതീക്ഷ്ണമായിരുന്നു ആ വാദങ്ങൾ എന്ന് ബാർ ആൻഡ് ബെഞ്ച് പിന്നീട് എഴുതുകയും ചെയ്തു. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് ആയപ്പോഴേക്കും അദ്ദേഹം നിന്നു തിരിയാൻ സമയമില്ലാത്ത വിലപിടിച്ച അഭിഭാഷകനായി മാറി. രണ്ടായിരത്തി മൂന്നിൽ പതിനഞ്ചോളം വക്കീലന്മാരുള്ള വലിയ ഓഫീസായി മാറ്റുകയും ചെയ്തു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ മുതിർന്ന പാനൽ കൗൺസിലായി ലൂത്ര ഡൽഹി ഹൈക്കോടതിയിൽ ഇന്ത്യ ഗവൺമെന്റിനെ പ്രതിനിധീകരിച്ചു. രണ്ടായിരത്തി ഏഴിൽ ഹൈക്കോടതിയിലെ ജഡ്ജിമാർ അസാധാരണ അഭിഭാഷകർക്ക് മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ നൽകുന്ന ഒരു മുതിർന്ന കൗൺസിൽ പദവി അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. നാൽപ്പത്തിമൂന്നാം വയസ്സിലാണ് അദ്ദേഹം ഈ പദവിയിൽ എത്തുന്നത്. രണ്ടായിരത്തി പത്തിൽ ലൂത്ര ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് സുപ്രീം കോടതിയിലേക്ക് തന്റെ പ്രാക്ടീസ് മാറ്റി. ജസ്റ്റിസ് സൗമിത്ര സെൻ കേസിൽ ജഡ്ജിമാരുടെ അന്വേഷണ സമിതിയെ സഹായിക്കാൻ രണ്ടായിരത്തി ഒൻപതിൽ ഇന്ത്യ ഗവൺമെന്റ് ലൂത്രയെ നിയമിച്ചു. ഇന്ത്യൻ ജുഡീഷ്യറിയെ ഞെട്ടിച്ച കേസുകളിൽ ഒന്നായിരുന്നു ജസ്റ്റിസ് സൗമിത്ര സെന്നിന് നേരെ വന്ന ആരോപണം. സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ ലിമിറ്റഡും ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നത്തിൽ കോടതി നിയോഗിച്ച റിസീവറായ സെൻ മുപ്പത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റിയെന്ന ഗുരുതരമായ ആരോപണമാണ് ഉയർന്നത്. ജസ്റ്റിസ് സെൻ കുറ്റക്കാരനാണ് എന്ന് ലൂത്ര ഉൾപ്പെടെയുള്ള കമ്മിറ്റി കണ്ടെത്തിയിരുന്നു. അവിടെ ഞങ്ങൾ വിജയിച്ചു. രാജ്യസഭ വിധി ശരിവെച്ചെങ്കിലും ലോക്സഭയിൽ പ്രമേയം പരിഗണിക്കുന്നതിന് മുൻപ് അദ്ദേഹം രാജിവെച്ചു. കേസിനെ കുറിച്ച് ലൂത്ര പിന്നീട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇതുപോലെ ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിലെ നിരവധി ഏടുകളിലൂടെയാണ് ഇദ്ദേഹത്തിന്റെ ജീവിതം കടന്നുപോയത്. അദ്ദേഹത്തിന് നാൽപ്പത്തി മൂന്ന് വയസ്സായപ്പോൾ തനിക്ക് ജഡ്ജി പദവിയിൽ എത്താമായിരുന്നു. പക്ഷേ അത് കുടുംബവുമായി ചർച്ച ചെയ്ത് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. ഒരു ഔദ്യോഗിക പദവിയിലും ദീർഘനാൾ കുരുങ്ങിക്കിടക്കാൻ ആവില്ല എന്ന് സിദ്ധാർത്ഥ് ലൂത്രയുടെ വാദവും വന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം അഡീഷണൽ സോളിസിറ്റർ ജനറലായി രണ്ട് വർഷം ജോലി ചെയ്തു. അത് വളരെ വെല്ലുവിളി നിറഞ്ഞതും തനിക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നതുമായിരുന്നു എന്ന് പിന്നീട് അദ്ദേഹം അനുസ്മരിച്ചു. മൻമോഹൻ സിംഗ് സർക്കാരാണ് ലൂത്രയെ അഡീഷണൽ സോളിസിറ്റർ ജനറൽ സ്ഥാനത്തേക്ക് നിയമിച്ചത്. രാജീവ് ഗാന്ധി വധക്കേസിലെ ഏഴ് പ്രതികളെ മോചിപ്പിക്കാൻ നിർദ്ദേശിച്ചതാണ് അദ്ദേഹം എ എസ് ജി ആയിരുന്ന കാലത്തെ ഏറ്റവും വലിയ കേസുകളിലൊന്ന്. രണ്ടായിരത്തി പതിനാലിൽ സുപ്രീം കോടതി ഇവരുടെ വധശിക്ഷ ജീവപര്യന്തമായി ഇളവ് ചെയ്തു. അതോടെ രാജീവ് ഗാന്ധി വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട ഏഴ് പ്രതികളുടെ ജീവപര്യന്തം ഒഴിവാക്കണമെന്ന് തമിഴ്നാട് സർക്കാർ നിർദ്ദേശിച്ചു. അന്നത്തെ അറ്റോർണി ജനറൽ ഓഫ് ഇന്ത്യ അന്തരിച്ച മുതിർന്ന അഭിഭാഷകൻ ഗൂലം എസാജി വഹൻവതി, അന്നത്തെ സോളിസിറ്റർ ജനറൽ സീനിയർ അഭിഭാഷകൻ മോഹൻ പരാശൻ, Sidharth Luthra എന്നിവർ കേന്ദ്ര സർക്കാരിന് വേണ്ടി അതിവേഗം സുപ്രീം കോടതിയിൽ റിട്ട് ഹർജി സമർപ്പിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ കേന്ദ്ര നിയമപ്രകാരം ശിക്ഷിക്കപ്പെട്ട വ്യക്തികളുടെയും സി ബി ഐ അന്വേഷിക്കുന്ന കേസുകളുടെയും ശിക്ഷ ഇളവ് ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് സ്വമേധയാ അധികാരമില്ല എന്ന് വിധി വന്നു. ചരിത്ര പ്രാധാന്യമുള്ള ഈ വിധിയിലും ലൂത്രയുടെ പങ്ക് എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്നാൽ ലൂത്ര ഗവേഷണം ചെയ്യുകയും നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തത് രാജ്യത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വൈറ്റ് കോളർ കുറ്റകൃത്യങ്ങളെക്കുറിച്ചാണ്. എല്ലായിടത്തും അഴിമതികൾ നടക്കുന്നു. വ്യത്യസ്ത കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ മനുഷ്യ സ്വഭാവത്തിന്റെ വിവിധ വശങ്ങളെ കൈകാര്യം ചെയ്യുന്നത് ആവേശകരമാണ്.
ഇനിയുള്ള കാലം നാം പേടിക്കേണ്ടത് വൈറ്റ് കോളർ ക്രിമിനലുകളെയാണ് എന്ന് ലൂത്ര ഒരിക്കൽ പറഞ്ഞിരുന്നു. വൈറ്റ് കോളർ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ക്രിമിനൽ നിയമം വിദ്യാർത്ഥികൾക്ക് മികച്ച തൊഴിൽ ഓപ്ഷനാണ് എന്ന് ലൂത്ര പറയാറുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബറിൽ ഫേസ്ബുക്ക്, ഗൂഗിൾ, യാഹു എന്നിവയുൾപ്പെടെ ഇന്ത്യയിലെ ഇരുപത്തിയൊന്ന് സോഷ്യൽ മീഡിയ നെറ്റ്വർക്കിംഗ് സൈറ്റുകൾക്കെതിരെ പത്രപ്രവർത്തകനായ വിനയ് റായ് ആരംഭിച്ച ക്രിമിനൽ വിചാരണയ്ക്കായി ഫേസ്ബുക്ക് നിയമിച്ചത് ലൂത്രയാണ്. ഇത് അദ്ദേഹത്തിന് വിദേശ രാജ്യങ്ങളിൽ പോലും കീർത്തിയുണ്ടാക്കി. വാട്സപ്പിന്റെ പുതിയ സ്വകാര്യതാ നയം സംബന്ധിച്ച് രണ്ട് വിദ്യാർത്ഥികൾ ഡൽഹി ഹൈക്കോടതിയിൽ രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിൽ സമർപ്പിച്ച ഒരു പൊതുതാൽപര്യ വ്യവഹാരത്തിൽ വാട്സപ്പിനെ പ്രതിനിധീകരിച്ചത് ലൂത്രയാണ്. ടാറ്റ സൈറസ് മിസ്ട്രി കേസിലും കോടതിക്കകത്തും പുറത്തും അദ്ദേഹം ഇടപെട്ടിരുന്നു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ നൽകിയ ക്രിമിനൽ മാനനഷ്ട കേസിൽ കേന്ദ്ര ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയെ പ്രതിനിധീകരിച്ചതും ക്രിമിനൽ മാനനഷ്ട നടപടികൾ സ്റ്റേ ചെയ്യാനുള്ള കെജ്രിവാളിന്റെ അപ്പീൽ രണ്ടായിരത്തി പതിനാറ് നവംബറിൽ സുപ്രീം കോടതി നിരസിച്ചതുമെല്ലാം ചരിത്രം തന്നെയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ ക്യാഷ് ഫോർ വോട്ട് അഴിമതി കേസിൽ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവിന്റെ അഭിഭാഷകനായിരുന്നു ലൂത്ര. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഒൻപതിന് ഹൈദരാബാദ് ഹൈക്കോടതി പ്രത്യേക അഴിമതി വിരുദ്ധ ബ്യൂറോ പുറപ്പെടുവിച്ച ഉത്തരവ് റദ്ദാക്കുകയും ചെയ്തു. ഇങ്ങനെ ഏറ്റെടുത്ത കേസുകളുടെ വിജയനിരക്ക് നോക്കുമ്പോൾ തൊണ്ണൂറ്റിയെട്ട് ശതമാനം കൃത്യതയാണ് അദ്ദേഹത്തിന് ഉള്ളത് എന്നാണ് പല ലീഗൽ ജേണലുകളും ചൂണ്ടിക്കാട്ടുന്നത്. നിർഭയ കൂട്ടബലാത്സംഗ കേസിലെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായും ലൂത്ര പ്രവർത്തിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മെയ് അഞ്ചിന് ഈ കേസിന്റെ അന്തിമ വിധി സുപ്രീം കോടതി പുറപ്പെടുവിച്ചു. വിചാരണ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച നാല് കുറ്റവാളികളുടെയും വധശിക്ഷ ശരിവെച്ചു. ഇതും ലൂത്രയ്ക്ക് ഏറെ അഭിനന്ദനങ്ങൾ കിട്ടിയ കേസാണ്. തന്റെ വ്യവഹാര പ്രവർത്തനങ്ങൾക്ക് പുറമെ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് കേൾക്കേണ്ട രാഷ്ട്രീയത്തെ ക്രിമിനൽ വൽക്കരിക്കുന്ന വിഷയത്തിൽ അമിക്കസ് ക്യൂറിയായി ലൂത്ര പ്രവർത്തിച്ചിട്ടുണ്ട്. രാഷ്ട്രീയത്തിന്റെ ക്രിമിനൽ വൽക്കരണം പരിശോധിക്കണമെന്നും രാഷ്ട്രീയക്കാർക്കെതിരായ ക്രിമിനൽ വിചാരണ വേഗത്തിലാക്കാൻ പോലീസിനെയും സി ബി ഐയെയും രാഷ്ട്രീയ സ്വാധീനത്തിൽ നിന്ന് മുക്തമാക്കണമെന്ന് ലൂത്ര റിപ്പോർട്ട് നൽകി. വിദേശ പബ്ലിക് ഓഫീസർമാരുടെയും പബ്ലിക് ഇന്റർനാഷണൽ ഓർഗനൈസേഷനുകളുടെ ഉദ്യോഗസ്ഥരുടെയും അഴിമതി തടയുന്നതിലും ലൂത്ര പഠിച്ച് റിപ്പോർട്ട് നൽകി. ഈ പഠനവും ഗവേഷണവും തന്നെയാണ് Sidharth Luthra എന്ന അഭിഭാഷകന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അല്ലാതെ വാചക കസർത്തുകൾ കൊണ്ട് പിടിച്ചു നിൽക്കുന്ന വ്യക്തിയല്ല അദ്ദേഹം. പൊതുവെ മിതഭാഷിയുമാണ്. ഒരു കേസ് കിട്ടിയാൽ അതിൻ്റെ എല്ലാ അറ്റവും ചികഞ്ഞു പോകുന്ന രീതിയിൽ ആഴത്തിലുള്ള പഠനമാണ് അദ്ദേഹത്തെ വേറിട്ടതാക്കുന്നത് എന്നാണ് കൂടെ ജോലി ചെയ്തവർ പറയുന്നത്. കാറിലും ഊൺമേശയിലും വീട്ടിലുമൊക്കെ അഗാധമായി ഇരുന്ന് കേസ് പഠിക്കുന്ന അദ്ദേഹത്തെയാണ് ഞങ്ങൾ പലതവണ കണ്ടിട്ടുള്ളത്. ഒരു വിഷയത്തെ ആരും കാണാത്ത ആംഗിളിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകാനുള്ള അദ്ദേഹത്തിൻ്റെ ആ അന്വേഷണ ഗവേഷണ ത്വര അമ്പരപ്പിക്കുന്നതാണ്. നിയമവിഷയങ്ങളിൽ ചാലിക്കുന്ന ഒരു വിജ്ഞാന കോശമാണ് അദ്ദേഹം. സിദ്ധാർത്ഥ് ലൂത്രയുടെ ഓഫീസിൽ ജോലി ചെയ്ത ഒരു ജൂനിയർ അഭിഭാഷകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ നോയിഡയിലെ അമിറ്റി യൂണിവേഴ്സിറ്റി ലൂത്രയെ ഓണററി ഡോക്ടറേറ്റ് നൽകി ആദരിച്ചിട്ടുണ്ട്. മറുനാടൻ എഡിറ്റർ shajan സ്കറിയക്കെതിരായ കേസിലും ലൂത്ര നടത്തിയത് അതേ പഠന ഗവേഷണ ബുദ്ധിയാണ്. ഏറെ തിരക്കിനിടയിലും കഴിഞ്ഞ ആഴ്ച ലൂത്ര കൊച്ചിയിലെത്തി kerala ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ പി വിജയഭാനുവുമായി ചർച്ച നടത്തി. shajan സ്കറിയയുടെ കേസിന്റെ സാഹചര്യവും സാധ്യതയും വിജയഭാനു എന്ന പ്രമുഖ അഭിഭാഷകനിൽ നിന്ന് നേരിട്ട് മനസ്സിലാക്കുകയായിരുന്നു അദ്ദേഹം. ഡൽഹിയിലേക്ക് പിന്നീട് മടങ്ങുകയും ചെയ്തു. ഈ ഇടപെടലാണ് സുപ്രീം കോടതിയിൽ കഴിഞ്ഞ ദിവസം പ്രതിഫലിച്ചത്. shajan സ്കറിയയ്ക്ക് മേലുള്ള എസ് സി എസ് ടി പീഡന നിയമം നിലനിൽക്കില്ല എന്ന് സുപ്രീം കോടതി പറയുമ്പോൾ അത് ലൂത്രയുടെ വിജയമാണ്. അന്തിമ വിധിയിലും ഈ നിരീക്ഷണങ്ങൾ പ്രതിഫലിക്കും എന്നാണ് നിയമജ്ഞരുടെ വിലയിരുത്തൽ. വിജയഭാനു എന്ന അതിപ്രഗത്ഭനായ അഭിഭാഷകനാണ് ഹൈക്കോടതിയിൽ shajan സ്കറിയയ്ക്ക് വേണ്ടി ഹാജരായത്. എല്ലാ പോയിന്റുകളും ഉയർത്തി അതിശക്തമായ വാദങ്ങൾ ഹൈക്കോടതിയിൽ വിജയഭാനു ഉയർത്തി. പക്ഷേ അന്തിമ വിധിയിൽ അത് പ്രതിഫലിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് കേസുമായി സുപ്രീം കോടതിയിലേക്ക് പോയത്. അവിടെയും രാജ്യം ആദരവോടെ കാണുന്ന ലൂത്ര വക്കീലിനെ തന്നെ മറുനാടന് കൂട്ടായി ലഭിച്ചു. ഇത് ഏറെ ഗുണകരമായി മാറുകയും ചെയ്തു. ഇപ്പോൾ മറുനാടൻ മലയാളിയെ സ്നേഹിക്കുന്നവരുടെ ഫോൺ വിളികളാൽ ആശ്ചര്യപ്പെടുകയാണ് ഇദ്ദേഹം. അന്താരാഷ്ട്ര പ്രശസ്തിയുള്ള കേസുകൾ വാദിച്ച് ജയിച്ചപ്പോൾ പോലും ലൂത്രയ്ക്ക് ഇത്രയേറെ അഭിനന്ദനങ്ങളും സ്നേഹ ആശംസകളും കിട്ടിയിട്ടില്ല. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ച് അഭിഭാഷക വൃത്തി എന്നത് വെറുമൊരു തൊഴിൽ മാത്രമല്ല, ശക്തമായ മനുഷ്യാവകാശ പ്രവർത്തനമാണ്. നീതി നിഷേധിക്കപ്പെടുന്നവർക്ക് താങ്ങായി നിൽക്കണം എന്ന പിതാവിന്റെ വാക്കുകൾ പ്രശസ്തിയുടെ കൊടുമുടിയിൽ എത്തി നിൽക്കുമ്പോഴും അദ്ദേഹം പിന്തുടരുന്നു. രണ്ടായിരത്തി നാല് മുതൽ പിതാവിന്റെ സ്മരണയ്ക്കായി അദ്ദേഹം ഒരു അന്താരാഷ്ട്ര മൂട്ട് കോർട്ട് പരിപാടി നടത്തുന്നുണ്ട്. ആരും നിങ്ങളുടെ മേൽ വിരൽ ചൂണ്ടാൻ കഴിയാത്ത വിധം നിങ്ങൾ വളരെ നല്ലവനും സമഗ്രനുമായിരിക്കണം. Sidharth Luthra നിയമലോകത്തേക്ക് യാത്ര തുടങ്ങിയപ്പോൾ പിതാവ് കെ കെ ലൂത്ര പറഞ്ഞത് ഇതാണ്. ഇത് ഇന്നും അദ്ദേഹത്തിന് വഴികാട്ടുന്ന തത്വമായി തുടരുന്നു.